Mookambika ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞിട്ട് ഇനി എന്ത് എന്നുള്ളൊരു ചോദ്യത്തിന് ഒറ്റ വാക്കിയുള്ളൂ, കുടജാദ്രി യാത്ര അല്ലേ? അറിവിന്റെ തമ്പുരാൻ തപസ്സിരുന്ന Sarvajna Peedam കാണാനായിട്ടാണ് ഇനി നമ്മൾ പോകുന്നത്. ആദ്യം തന്നെ ജീപ്പ് പിടിക്കണം. ദേ ഇവിടുന്ന് നേരെ ലെഫ്റ്റിലോട്ട് പോയി കഴിഞ്ഞാൽ ലളിതാംബിക ഗസ്റ്റ് ഹൗസ്. ദേ ഇവിടെയായിട്ടാണ് ജീപ്പ് സ്റ്റാൻഡ് വരുന്നത് കേട്ടോ. ദേ ഈ കാണുന്നതാണ്. ദേ ഇവിടെ നിന്നിട്ടാണ് ജീപ്പുകളൊക്കെ തന്നെ കുടജാദ്രിയിലേക്ക് സർവീസ് നടത്തുന്നത്. പുറപ്പെടുന്ന സ്ഥലമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ കാണുന്ന ബസ് സ്റ്റോപ്പിന് തൊട്ടായിട്ട്, ബസ് സ്റ്റോപ്പാണെന്ന് തോന്നുന്നു, ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ദേ ഈ കാണുന്ന സ്റ്റാൻഡും സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ധാരാളമായിട്ട് മഹേന്ദ്ര ജീപ്പുകളൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഇതുകൊണ്ട് ഇപ്പം പുറപ്പെടാൻ നിൽക്കുന്ന ജീപ്പാണ്. ഇതുപോലെ തന്നെ ദേ ഇവിടെ സ്റ്റാൻഡിൽ ദേ നോക്കിക്കേ എത്ര ജീപ്പുകളാണ് കിടക്കുന്നതെന്ന്. ഇവയെല്ലാം തന്നെ കുടജാദ്രിയിലേക്കാണ് സർവീസ് നടത്തുന്നത്. അപ്പോഴേ ഇന്നത്തെ നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോഴേ ഇവിടുത്തെ സ്റ്റാൻഡിൽ നിന്ന് നമ്മുടെ ദേ ജീപ്പ് എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്ന് കുടജാദ്രിയിലേക്ക് ഏകദേശം നാൽപ്പതിൽ പരം കിലോമീറ്റർ ദൂരമുണ്ട്. ഏകദേശം സമയം ഇപ്പം പത്തരയോളം അടുക്കുന്നുണ്ട് കേട്ടോ. എട്ട് പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അതായത് എട്ട് പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് പോകുമ്പോൾ ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപ മാത്രമേ ആകുന്നുള്ളൂ. എങ്ങനെയാണെന്നല്ലേ പറഞ്ഞുതരാം. നാനൂറ് രൂപ ജീപ്പിന്റെ റെന്റും അതുപോലെ തന്നെ നമുക്കുള്ള ഫോറസ്റ്റ് പാസും വണ്ടിക്കുള്ള പാസും കൂടെ എഴുപത് രൂപയും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. അങ്ങനെ മൊത്തം നാനൂറ്റി എഴുപത് രൂപ മാത്രമേ ആകത്തുള്ളൂ എട്ട് പേരടങ്ങുന്ന സംഘം യാത്ര ചെയ്യുമ്പോഴേ. നമ്മൾ ഒറ്റയ്ക്കാണ് വരുന്നതെങ്കിൽ പോലും നമുക്ക് ഇവിടെ നിന്നും കുടജാദ്രിക്ക് പോകാൻ സാധിക്കും. നമ്മളെപ്പോലെ തന്നെ ഒറ്റയ്ക്ക് വരുന്ന ധാരാളം പേരുണ്ട്. അപ്പോൾ അവരുമായിട്ട് കൂടി ചേർന്നിട്ട് എട്ട് പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് ഏകദേശം മൂവായിരത്തി ഇരുന്നൂറ് രൂപ മുടക്കി നമുക്ക് ജീപ്പ് പിടിച്ച് കുടജാദ്രിയിലേക്ക് എത്താം. അങ്ങനെ നമ്മൾ കട്ടിനഹോള ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ഉണ്ടല്ലോ പേരും അഡ്രസ്സും അതുപോലെ തന്നെ ഫോൺ നമ്പരും നിർബന്ധമായിട്ട് ഒരു ഫോമിൽ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. പോകുന്ന എല്ലാവരും തന്നെ ഡീറ്റെയിൽസ് കൊടുക്കണം. ദേ ഈ ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് ജീപ്പുകളൊക്കെ തന്നെ വരി വരിയായിട്ട് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. നമ്മൾ വന്ന ജീപ്പാണ് ഇത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ആറ് കിലോമീറ്ററോളം ഓഫ് റോഡാണ് ഇനി നമ്മൾ ഫുൾ ഓഫ് റോഡാണ് ഇനി നമ്മൾ പോകാനായിട്ട് പോകുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് എൻട്രി ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് എക്സിറ്റ് വരുന്നത് വൈകിട്ട് ആറ് മണിക്കാണ് കേട്ടോ. അതുപോലെ അഡൾട്ടിനാകുന്ന എൻട്രി ഫീ എന്ന് പറയുന്നത് അൻപത് രൂപയും കുട്ടികൾക്ക് ഇരുപത്തിയഞ്ച് രൂപയാണ്. അതിൽ ഫോറിനേഴ്സിന് നാനൂറ് രൂപയാണ് എൻട്രി ഫീസ് ആകുന്നത്. വെഹിക്കിൾ എൻട്രി നൂറ് രൂപയും പാർക്കിംഗ് ഫീ ഉണ്ട്, അത് വെഹിക്കിളിന് മുപ്പത് രൂപയാകും. അതും കൂടെ ചേർത്താണ് നമ്മുടെ ഇന്ന് ഇവർ എഴുപത് രൂപ ഫോറസ്റ്റ് പാസിന് മേടിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീപ്പ് ഇവിടുന്ന് മുന്നോട്ട് പോവാണ്. ഇനി ഓഫ് റോഡാണ് കേട്ടോ. അത് കൂടാതെ തന്നെ ഉണ്ടല്ലോ പ്ലാസ്റ്റിക് കുപ്പികൾ നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ അൻപത് രൂപ നമ്മളിവിടെ അടയ്ക്കണം. തിരിച്ച് ആ കുപ്പി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ അൻപത് രൂപ നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഒരു മണിക്കൂർ ഇപ്പം ജീപ്പ് പോയിട്ട് വരാനായിട്ട് ഒരു മണിക്കൂർ ലേറ്റ് ആയെങ്കിൽ അഡീഷണൽ ആയിട്ട് നൂറ് രൂപ ഫൈനും കൂടെ ആകും കേട്ടോ. ഇനി നമ്മൾ നന്നായിട്ട് മുറുക്കി പിടിച്ചിരുന്നോണം. ഏകദേശം ആറ് കിലോമീറ്ററോളം ഇവിടുന്നുണ്ടല്ലോ കട്ട ഓഫ് റോഡാണ് കേട്ടോ. ഇപ്പോഴ് വേനൽക്കാലമായതിനാൽ നല്ല പൊടിയാണ് കേട്ടോ. മഴക്കാലത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചള്ളയും ചെളിയും ഒക്കെ തന്നെയാകും കേട്ടോ. കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ ഒരു അടിപൊളി യാത്രയാണ് കുടജാദ്രിയിലേക്കുള്ള ഈ ജീപ്പ് യാത്ര എന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും സന്ദർശിച്ചിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് ഈ കുടജാദ്രി എന്ന് പറയുന്നത്. മിക്കവരും മൂകാംബികയിലെത്തി ക്ഷേത്ര ദർശനം നടങ്ങിയിട്ട് മടങ്ങിപ്പോവുകയാണ് പതിവ്. എന്നാൽ ഈ ഒരു യാത്ര മസ്റ്റാണ്. എന്നിരുന്നാലും പ്രായമുള്ളവർക്ക് ഞാൻ ഈ യാത്ര ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നില്ല. കാരണം ജീപ്പിലുള്ള യാത്ര നിങ്ങൾക്കറിയാമല്ലോ, അത് അതിമനോഹരമായ യാത്രയാണെങ്കിൽ പോലും നടുവിന് നല്ല ക്ഷതമേക്കുന്ന ഒരു യാത്രയാണ് കുടജാദ്രി യാത്ര. മൂകാംബിക കൊല്ലൂർ ഡിസ്ട്രിക്റ്റിലാണെങ്കിലും കർണാടകയിലെ കൊല്ലൂർ ഡിസ്ട്രിക്റ്റിലാണെങ്കിലും ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് സഹ്യപർവ്വത നിരകളിലെ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മീറ്റർ നീളമുള്ള ഏറ്റവും വലിയ കൊടുമുടിയാണ് നമ്മുടെ കുടജാദ്രി കൊടുമുടി എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ട്രക്ക് ചെയ്ത് കയറാനായിട്ട് പോകുന്നത്. ജീപ്പിൽ പകുതി വരെ പോകും. അത് കഴിഞ്ഞിട്ട് ട്രക്ക് ചെയ്ത് ഏകദേശം മൂന്ന് കിലോമീറ്ററോളം നമുക്ക് കയറേണ്ടതായിട്ടുണ്ട്. കർണാടകയിലെ ഏറ്റവും ഉയരമുള്ള പതിമൂന്നാമത്തെ മലയാണ് കുടജാദ്രി എന്നത്. ദേ നോക്കിക്കേ, എത്ര ദുഷ്കരമായ പാതയിലൂടെയാണ് നമ്മൾ പോകുന്നതെന്ന്, നമ്മുടെ ജീപ്പ് പോകുന്നത്. ഇങ്ങോട്ടുണ്ടല്ലോ ഈ ജീപ്പ് മാത്രമേ കയറ്റി വിടത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മുടെ സ്വന്തം വണ്ടിയിലൊന്നും നമുക്കിവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കില്ല. ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം ഒരു ജീപ്പ് സ്റ്റാൻഡുണ്ട്. അവിടെ നിന്ന് ഏകദേശം രണ്ടായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുടജാദ്രിയിൽ എത്താനായിട്ട് സാധിക്കും. ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് സ്വകാര്യ വാഹനങ്ങളൊന്നും തന്നെ കയറ്റി വിടത്തില്ല. മഴയൊക്കെ ആണെങ്കിലുണ്ടല്ലോ ഈ റോഡൊന്നും ഇങ്ങനെയല്ല കേട്ടോ. ഇപ്പം പൊടിപടലങ്ങളാണ്. വേനലിലുണ്ടല്ലോ നല്ല പൊടിയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. മഴക്കാലത്ത് വരികയാണെങ്കിൽ ചെളിയുമായിരിക്കും. അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചകൾ കാണണമെങ്കിൽ മഴക്കാലത്ത് തന്നെ വരണം. കോടയും മഞ്ഞും മഴയും ഒക്കെ ആയിട്ട് അടിപൊളി ഒരു കാലാവസ്ഥയായിരിക്കും മഴക്കാലത്ത്. ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ തന്നെ വരണം. കുടജാദ്രി ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മളിപ്പം സഞ്ചരിക്കുന്നത് മൂകാംബിക വൈൽഡ് ലൈഫ് സാഞ്ചുറിക്ക് അകത്തൂടെയാണ് കേട്ടോ. കർണാടക സംസ്ഥാനത്തിലെ ഷിമോഗ ഡിസ്ട്രിക്റ്റിലാണ് കുടജാദ്രി സ്ഥിതി ചെയ്യുന്നത്. നാഷണൽ ഹെറിറ്റേജ് സൈറ്റായിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സ്ഥലം കൂടിയാണ് നമ്മളീ പോകുന്ന കുടജാദ്രി. ആനയും കടുവയും പുള്ളിപ്പുലിയും കരടിയും കഴുതപ്പുലിയും ഒക്കെയുള്ള അവയുടെ എല്ലാം ആവാസ കേന്ദ്രം കൂടിയാണ് ഈ കുടജാദ്രി മലനിരകൾ എന്ന് പറയുന്നത്. എന്നിരുന്നാലും ഞാൻ പോയിട്ടുണ്ടല്ലോ ഒരു വന്യജീവിയെ പോലും കാണാനായിട്ട് സാധിച്ചില്ല. കൂടുതലും ഉള്ളത് മലയാളികൾ മാത്രമായിരുന്നു കേട്ടോ. ഏറ്റവും കൂടുതൽ മലയാളികൾ എത്തുന്ന ഒരു സ്ഥലം കൂടിയാണ് മൂകാംബികയും കുടജാദ്രിയും ഒക്കെ തന്നെ. കുടജ എന്ന കുടകപ്പാല ചെടിയുടെ പൂക്കളുടെ പേരിലാണ് കുടജാദ്രി എന്ന് ഈ മലയ്ക്ക് പേര് വന്നതായിട്ടാണ് പറയപ്പെടുന്നത്. നമ്മുടെ ഈ കുടജാദ്രി കുടജാദ്രി എന്ന് മലയാളികൾ കൂടുതലായിട്ട് പറയുമെങ്കിലും കൊടജാദ്രി എന്നാണ് ശരിക്കായിട്ടുള്ള ഉച്ചാരണവും ശരിക്കായിട്ടുള്ള പറച്ചിലും വരുന്നത്. എട്ട് പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് പോയാലും ഇനി ആറ് പേര് അടങ്ങുന്ന സംഘങ്ങളായിട്ട് പോയാലും ഒറ്റയ്ക്ക് പോയാലും ഒരു ജീപ്പിന് ഏകദേശം മൂവാ ഏകദേശം അല്ല മൂവായിരത്തി ഇരുന്നൂറ് രൂപയോളം ആകും കേട്ടോ. അത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് തന്നെയാണ്. അങ്ങനെ കയറ്റം കയറി നമ്മൾ അവസാനം ദേ കുടജാദ്രി ജീപ്പ് സ്റ്റാൻഡിൽ വന്നിരിക്കുകയാണ്. ഇവിടെ വരെയുള്ളൂ ജീപ്പ്. ഇനി ജീപ്പ് ഇറങ്ങിയിട്ട് നമുക്കിവിടുന്ന് നടന്നു പോവേണ്ടതുണ്ട്. ദേ സ്റ്റാൻഡാണ് കാണുന്നത്. എന്തുമാത്രം ജീപ്പ് ഉണ്ടെന്ന് നമ്മളൊന്ന് നോക്കിക്കേ. ദേ ഇനി നമ്മൾ ഇവിടുന്ന് നടന്നു പോകണം. നമ്മൾ വന്ന ജീപ്പാണ് ദേ ഈ കാണുന്ന ജീപ്പ് കേട്ടോ. ഏകദേശം ഇവരിനി ഒന്നര മണിക്കൂറോളം നമുക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യും. ഏകദേശം ഇവിടുന്ന് പോയി വരാനായിട്ട് ഒന്നര മുതൽ രണ്ട് മണിക്കൂറോളം നമുക്കാകും. ഇനി നമ്മൾ നേരെയാണ് പോകാനായിട്ടുള്ളത്. അപ്പോഴത്തേനും ദേ ഒരു ജീപ്പ് വട്ടം വെച്ച്.
ദേ ഈ വഴിയാണ് നമുക്കിനി മുന്നോട്ട് നടന്നു പോകേണ്ടതായിട്ടുള്ളത്. നമുക്ക് ഇവിടെയായിട്ട് ഒരു ക്ഷേത്രം കാണാനായിട്ട് സാധിക്കുന്നതാണ്. ദേവി മൂകാസുരനെ വധിച്ച ഇരുമ്പ് ദണ്ട് ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ഈ കാണുന്നതാണ് ആ ഇരുമ്പ് ദണ്ട് കേട്ടോ. ഏകദേശം മുപ്പത്തിരണ്ട് അടിയോളം ഉയരമുണ്ട് ഈ ദണ്ഡിന്. ഈ ഇരുമ്പ് ദണ്ട് ദേവി മൂകാസുരനെ വധിച്ച തൃശൂലമായിട്ടാണ് കരുതപ്പെടുന്നത്. ഏകദേശം രണ്ടായിരത്തി നാനൂറ് വർഷത്തോളം പഴക്കമുണ്ട് ഈ ഇരുമ്പ് ദണ്ഡിന്. നമുക്കിവിടെ കാലഭൈരവ ക്ഷേത്രം കാണാനായിട്ട് സാധിക്കും. നല്ല അതിമനോഹരമായ ഒരു ക്ഷേത്ര അന്തരീക്ഷമാണ്. ഇവിടുന്ന് നേരെയാണ് നമുക്ക് പോവേണ്ടതായിട്ടുള്ളത് കുടജാദ്രിക്ക്. ഇവിടെ മുതലാണ് ശരിക്കും മല കയറി തുടങ്ങുന്നത്. ദേ രാവിലെ പോയവരൊക്കെ തിരിച്ച് ഇറങ്ങി വരുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടുന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ യാത്രയുണ്ട് അങ്ങോട്ടേക്ക്. തിരിച്ചും അതുപോലെ തന്നെ ഏകദേശം മൂന്ന് കിലോമീറ്ററോളം യാത്രയുണ്ട് പോയി വരാനായിട്ട്. മല കയറുമ്പോഴേ താഴെ തന്നെ നോക്കി നടക്കണം കേട്ടോ, ഇല്ലെങ്കിൽ തട്ടി വീഴും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. നമ്മളിപ്പോൾ നാഗതീർത്ഥ കുളത്തിന്റെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇടത് സൈഡിലായിട്ട് റൈറ്റിൽ താഴെയായിട്ട് കാണുന്നതാണ് നാഗതീർത്ഥ കുളം എന്ന് പറയുന്നത് കേട്ടോ. ഇവിടുന്ന് നമുക്ക് മുന്നോട്ടാണ് പോകേണ്ടത്. ശരിക്കും മല തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ദേ ഈ കാണുന്നതാണ് നാഗതീർത്ഥ കുളം. അപ്പോഴേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇവിടെയൊക്കെ തൊഴുതിട്ടൊക്കെയാണ് പലരും പോകുന്നത്. കുളത്തിലൊക്കെ ഇറങ്ങി കാല് കഴുകുന്ന കാഴ്ചയും ക്ഷേത്രത്തിലിറങ്ങി തൊഴുതിട്ടുമൊക്കെയാണ് മല കയറുന്നത് കേട്ടോ. ഇവിടുന്ന് ഇങ്ങനെ മുകളിലേക്കാണ് ഇനി നമ്മൾ കയറേണ്ടത്. ശരിക്കും കയറ്റം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ശരിക്കും ട്രക്കിങ് തുടങ്ങുന്നതും ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടുന്ന് ഇനി അങ്ങോട്ട് കഠിനമായ മലകയറ്റം തന്നെയാണ്. ദേ നോക്കിക്കേ, ഈ പാറകളിലൂടെയൊക്കെ വേണം നമ്മൾ മുകളിലേക്ക്. വലിയ വലിയ പാറക്കല്ലുകളും കുന്ന് ഇതൊക്കെയാണ് നമ്മൾ ഈ കാണുന്നത്. ഇതൊക്കെ പിടിച്ച് താണ്ടി വേണം നമ്മൾ മുകളിലേക്ക് എത്താനായിട്ട്. ഇരുവശത്തും നമ്മളുടെ ഉയരത്തിൽ തന്നെ വളർന്നു നിൽക്കുന്ന കാട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അത്രയ്ക്ക് അതിമനോഹരമായ കാഴ്ച കൂടിയാണ് ഇവിടെ നമുക്ക് സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയാണ്. നല്ല ചൂടാണെങ്കിൽ പോലും ഉണ്ടല്ലോ, നല്ല തണുത്ത കാറ്റാണ് ഇവിടെ വീശുന്നത്. അതുകൊണ്ട് ചൂടിൻ്റെ കാഠിന്യം നമ്മൾ അറിയുന്നേ ഇല്ല കേട്ടോ. അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത്. ദേ നമ്മൾ കയറി വന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. മഴക്കാലത്താ വരുന്നെങ്കിലുണ്ടല്ലോ ഇതുവഴി കുത്തിയൊലിച്ച് വെള്ളവും കാണും. ദേ നോക്കിക്കേ, വലിയ കുന്നുകളുടെ രണ്ട് കുന്നുകളുടെ ഇടയിലൂടെയാണ് നമ്മളിപ്പോഴേ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മഴക്കാലത്ത് വരികയാണെങ്കിൽ വേരിലൊക്കെ തട്ടി വീഴാതെ സൂക്ഷിക്കണം കേട്ടോ. കല്ലിലുമൊക്കെ തട്ടി വീഴാതെ സൂക്ഷിച്ച് വേണം നമ്മൾ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം കയറാനായിട്ട്. അങ്ങനെ നമ്മൾ കയറിയതേ അതിവിശാലമായ മൊട്ടക്കുന്നുകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. രണ്ട് മലകൾക്കിടയിലൂടെ വേണം നമുക്കിനി കയറാനായിട്ട്. ഇവിടെയൊക്കെ വലിയ വലിയ കല്ലുകളൊക്കെയുണ്ട്. നമ്മൾ തണൽ മരങ്ങളൊക്കെ നോക്കി തണലൊക്കെ നോക്കി വിശ്രമിച്ച് പയ്യെ വെള്ളമൊക്കെ കുടിച്ച് സാവധാനം കയറിയാൽ മതിയാകും കേട്ടോ. ദേ നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ. എത്ര അതിമനോഹരമായ കാഴ്ചയാണ് നമ്മൾ ദേ ഈ കാണുന്നതെന്ന് നോക്കിക്കേ. ഇനി നമ്മൾ ദേ ഈ മരങ്ങൾക്കിടയിലൂടെ ദേ ഇങ്ങനെ നടന്ന് വേണം പോകാനായിട്ട്. സാവധാനം കയറിയാൽ മതിയെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം, നമ്മൾ ധൃതി വെച്ച് കയറിയാൽ അണച്ചു തള്ളി നമ്മൾ നിൽക്കേണ്ടതായിട്ട് വരും. അതിലും നല്ലത് നമ്മൾ സാവധാനം കയറുന്നതാണ്. ദേ നമ്മൾ പോകുന്ന വഴികളിൽ വലിയ വലിയ പാറ കല്ലുകളൊക്കെ തന്നെ കണ്ടോ, ഇതൊക്കെ കണ്ടോ എങ്ങനെയാണ് ഇങ്ങനെ വന്നതെന്ന് അറിയത്തില്ല കേട്ടോ. ഇതുവഴിയൊക്കെ തന്നെ നല്ല രീതിയിൽ മഴക്കാലത്ത് വെള്ളം കുതിച്ച് പായുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ. ഒരു സൈഡിൽ പാറക്കെട്ട്, മറു സൈഡിൽ ദേ വലിയ താഴ്വര കൊക്കയാണ് നമ്മൾ കാണുന്നത്. ഉച്ച സമയമാണെങ്കിൽ പോലും നല്ല കാലാവസ്ഥയാണ്. ദേ നമ്മൾ വന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഈ കുടജാദ്രി മലയുടെ അടിവാരത്ത് താഴ്വാരത്താണ് Mookambika ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദേ നോക്കിക്കേ, പിടിച്ചും നടന്നും ഇരുന്നും ഒക്കെയാണ് നമുക്കിതുവഴി കയറി വരാനായിട്ട് സാധിക്കത്തുള്ളൂ. ദേ അങ്ങ് ദൂരെയായിട്ട് കണ്ടോ, അതുവഴി ആളുകൾ നടന്നു പോകുന്നത് കാണാം. ദേ ഇത് കണ്ടോ, ഏറ്റവും നല്ല രീതിയിൽ അടിവാരം നമുക്ക് കാണാനായിട്ട് സാധിക്കും. മേഘങ്ങളൊക്കെ തന്നെ മഞ്ഞാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. എത്ര മനോഹരമാണ് വേനൽക്കാലത്തെന്നറിയാം. ഇതിലും മനോഹരമാണ് നമ്മൾ മഴക്കാലത്ത് വരികയാണെങ്കിൽ കേട്ടോ. ഫുള്ള് പച്ചിപ്പായിരിക്കും കേട്ടോ. ഇപ്പം വേനൽക്കാലത്തായതുകൊണ്ട് പൊടിപടലങ്ങൾ ഒരു ബ്രൗണിഷ് കളറ് ആണ് നമുക്ക് കാണാനായിട്ട് കാണുന്നത് അല്ലേ. നോക്കിക്കേ, അത്ര പച്ചിപ്പ് നമുക്ക് കണ്ട് അറിയാനായിട്ട് സാധിക്കുന്നില്ല. ദേ നല്ല കാറ്റുണ്ട് കേട്ടോ ഇവിടെ. ഈ ചൂട് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നതേയില്ല. അത്രയ്ക്ക് മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ചുറ്റും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ദേ ഈ കയറ്റം നമ്മൾ ശ്രദ്ധാപൂർവം വേണം കയറാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യത ഏറെയാണ് കേട്ടോ. പൊടിപടലങ്ങളും ചരലും ഒക്കെ കിടക്കുന്നതിനാൽ നമ്മൾ തെന്നി താഴേക്ക് വീഴാം. ചെറിയ ചെറിയ പാറ കഷ്ണങ്ങളൊക്കെ തന്നെ കിടക്കുന്നുണ്ട്. അപ്പം നമ്മൾ ചവിട്ടുമ്പോൾ ചെരുപ്പിട്ടൊക്കെ കയറുമ്പോൾ തെന്നി താഴേക്ക് ഇറങ്ങാനുള്ള സാധ്യത, താഴേക്ക് വീഴാനുള്ള സാധ്യത ഏറെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഭാഗത്ത് വരുമ്പോഴേ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ സൂക്ഷിച്ച് കയറണം കേട്ടോ. ദേ ഞാൻ വന്ന വഴിയാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങ് ദൂരെ നിന്ന് ഞാൻ കാണിച്ചായിരുന്നു ഇവിടുത്തെ കാഴ്ച മുമ്പേ. ഇപ്പം കണ്ടോ, ഇനി അത്യാവശ്യം നല്ലൊരു തണലുള്ള സ്ഥലത്തേക്ക് കൂടിയാണ് നമ്മളിനി യാത്ര ചെയ്യുന്നത് കേട്ടോ. ഇനി കാടിനകത്തൂടെ പോകുന്നൊരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലോ, താഴെയായിട്ട് വേരുകളൊക്കെ തന്നെയുണ്ട്. ദേ താഴ്വാരം കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ദേ ഈ വേരുകളൊക്കെ തന്നെ, ദേ ഈ വേരുകളൊക്കെ തന്നെ സൂക്ഷിച്ച് താഴെ നോക്കി തന്നെ നടന്നില്ലെങ്കിൽ നമ്മൾ തട്ടി വീഴുന്നതാണ്. അത്രയ്ക്ക് മനോഹരമായ ഒരു കാടിനകത്തൂടെയാണ് നമ്മൾ പോകുന്നത്. റീൽസുകളിലൊക്കെ തന്നെ മഴക്കാലത്തെ കാഴ്ചകൾ നമ്മൾ ധാരാളമായിട്ട് കണ്ടിട്ടുണ്ട്. ഇവിടെയെല്ലാം തന്നെ മഞ്ഞൊക്കെ മൂടി നിൽക്കുന്ന കാഴ്ചകളും ഇതിൻ്റെ അകത്തൂടെയൊക്കെ പോകുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. വേനൽക്കാലത്ത് ഇതാണ് കാഴ്ച. നമ്മൾ വരികയാണെങ്കിൽ ഒരു ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിലും അല്ലെങ്കിൽ ഡിസംബർ മാസത്തിലും ഒക്കെ തന്നെ വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ കാഴ്ചയായിരിക്കും ഇവിടെ എല്ലാം തന്നെ നമുക്ക് സമ്മാനിക്കുന്നത്. കുടജാദ്രിയാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന, കർണാടക സ്റ്റേറ്റിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് നമ്മളീ പോകുന്ന കുടജാദ്രി മലനിരകളെ. ഇവിടുത്തെ കാലാവസ്ഥ എപ്പോൾ മാറുമെന്ന് ഒന്നും തന്നെ പറയാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. ദേ നോക്കിക്കേ, ഇവിടൊക്കെ തന്നെ ഇരുന്നിട്ട് നമുക്ക് കയറാനായിട്ട് പയ്യെ പയ്യെ ഇരുന്നൊക്കെ തന്നെ കയറാനായിട്ട് സാധിക്കും. വലിയ വലിയ ഉരുളൻ കല്ലുകളാണ് നമുക്ക് ഇതുവഴി കാണാനായിട്ട് സാധിക്കുന്നത്, ഇവിടെ എല്ലാം തന്നെ കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ തന്നെ നമുക്ക് തട്ടി വീഴാനുള്ള സാധ്യത ഏറെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ട്രക്കിംഗ് അനുഭവമാണ് നമുക്ക് ഈ കുടജാദ്രി മലനിരകളിൽ നിന്ന് ലഭിക്കുന്നത് കേട്ടോ. ഇവിടെയെല്ലാം തന്നെ ഇരുന്നും സാവധാനം റെസ്റ്റ് എടുത്തും ഒക്കെ തന്നെ നമുക്ക് കയറാനായിട്ട് സാധിക്കും. ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരെ ഉള്ളെങ്കിൽ പോലും ഉണ്ടല്ലോ, ദേ ഞാൻ വന്ന വഴിയാണ് ദേ ഈ കാണുന്നത് കേട്ടോ. ഇവിടെ നമ്മളൊരു ദേ ഇതിൻ്റെ അപ്പുറേ കൊക്കയാണ് കേട്ടോ. അപ്പോഴേ ഞാനിവിടെ ഒരു തണൽ മരത്തിൻ്റെ താഴെയായിട്ട് വിശ്രമിക്കുകയാണ് കേട്ടോ. ദേ ഇതാണ് ആ മരം കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു മരമാണ് കേട്ടോ. നല്ല തണലുണ്ട്, ഇവിടെ വിശ്രമിക്കാം. അങ്ങനെ നമ്മൾ വിശ്രമിച്ചതിനൊക്കെ ശേഷം മാത്രം പോയേച്ചാൽ മതി. വലിയ ടൈം എടുത്ത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഓടി എത്തണമെന്നില്ല കേട്ടോ. ദേ ഞാൻ വന്ന വഴിയാണ് ഈ വീണ്ടും ഞാൻ കാണിക്കുന്നത്. താഴെ നമുക്ക് നല്ല രീതിയിൽ വലിയ കൊക്ക കാണാനായിട്ട് സാധിക്കുന്ന, എല്ലാം തെളിഞ്ഞ് തന്നെ കാണാൻ സാധിക്കും. ദേ അങ്ങ് ദൂരെയായിട്ട് സർവജ്ഞപീഠം കാണാനായിട്ട് സാധിക്കും. അറിവിൻ്റെ തമ്പുരാൻ തപസ്സിരുന്ന സർവജ്ഞപീഠമാണ് നമുക്ക് ദേ ഈ മുമ്പിലായിട്ടിപ്പം കാണുന്നത്. അധികം ദൂരമില്ല കേട്ടോ. നമ്മൾ ഓർക്കും രണ്ട് കിലോമീറ്റർ അല്ല, ഒന്നര കിലോമീറ്റർ അല്ല, ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം നമ്മൾ നടന്നെന്ന്. എന്നിരുന്നാൽ അത്രയും ദൂരം ഒന്നും തന്നെ ഇല്ല കേട്ടോ. ദേ ഇനി തൊട്ടടുത്തായിട്ടാണ് സർവജ്ഞപീഠം ഉള്ളത്. ഇനി നമുക്ക് വേഗത്തിൽ തന്നെ അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇത് കണ്ടോ, ചെറിയ ചെറിയ കുറ്റിക്കാട്. ഏകദേശം പന്ത്രണ്ട് മുപ്പതോളം സമയമായി കേട്ടോ. എങ്കിൽ പോലും ഇവിടെ ഉണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് വീശുന്നതിനാൽ ചൂട് ലെവലേശം അറിയാനേ ഇല്ല കേട്ടോ. ഐതിഹ്യങ്ങൾക്കും കഥകൾക്കും ഉപരി മനോഹരമായ ആ കാഴ്ചയാണ് നമ്മൾ ദേ ഈ കാണുന്നത്. അറിവിൻ്റെ തമ്പുരാൻ തപസ്സിരുന്ന സർവജ്ഞപീഠം. ദേ നമ്മുടെ ചുറ്റും നോക്കിക്കേ, നമ്മൾ വന്ന വഴിയാണ് ദേ നമ്മൾ ദേ ഈ കാണുന്നത് കേട്ടോ. ഇവിടെയായിട്ട് നമുക്ക് നല്ല ഉയരത്തിൽ നിന്ന് കാഴ്ചകൾ, താഴ്വാരത്തിൻ്റെ കാഴ്ചകൾ ഭംഗി ആസ്വദിക്കാനായിട്ട് സാധിക്കും. മഞ്ഞൊക്കെ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാനായിട്ട്, താഴത്തെ കാണാനായിട്ട് സാധിക്കില്ല. ഇവിടെ ഒന്നും തന്നെ ഇപ്പോൾ ആരെയും ഇറക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ശങ്കരാപീഠത്തിലേക്ക് പോവാം. ശ്രീ ശങ്കരാചാര്യർ ദേവീ പ്രീതിക്കായിട്ട് തപസ്സിരുന്ന സ്ഥലമായിട്ടാണ് ഈ സർവജ്ഞപീഠത്തെ കാണുന്നത്. ഇവിടെയുണ്ടല്ലോ നല്ല തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഞാൻ വന്നത് വീക്ക് ഡേയ്സിലാണെങ്കിൽ പോലും ഇവിടെ നല്ല തിരക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ദേ ഒരു കൽവിളക്കൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദേ ശങ്കരാചാര്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. നമുക്കൊന്ന് പുറകിലൂടെ കറങ്ങി വരാം, അപ്പോഴത്തേക്കും തിരക്ക് കുറയുവേ. നമ്മളിവിടെ വരികയാണെങ്കിൽ ശനി ഞായർ ദിവസങ്ങൾ നന്നേ ഒഴിവാക്കണം കേട്ടോ. വീക്ക് ഡേയ്സിലൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ കണ്ടു പോകാനായിട്ട് സാധിക്കും. ഇതുവഴി വഴിയുണ്ട് കേട്ടോ, ചിത്രമൂലയിലേക്കുള്ള വഴിയാണിത്. ഇപ്പോൾ ഇവിടെ അടച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുവഴിയൊന്നും ഇറങ്ങാനായിട്ട് സാധിക്കത്തില്ല. ഇവിടെ ഒരു ഗുഹയുണ്ട്, അവിടേക്ക് പോകാനായിട്ട് നമുക്ക് പറ്റത്തില്ല. ഇതെല്ലാം അടച്ചിരിക്കണം, ഗവൺമെൻറ് അടച്ചിരിക്കണം. നേരത്തെയൊക്കെ ഇതുവഴി നമുക്ക് അങ്ങോട്ട് ഇറങ്ങി പോകാനായിട്ട് സാധിക്കുമായിരുന്നു. ഇതാണ് സർവജ്ഞപീഠത്തിൻ്റെ ബാക്ക് സൈഡ് വരുന്നത് കേട്ടോ. ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കുന്നതൊക്കെ തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മഴയും മഞ്ഞും ഒക്കെ ആയിരുന്നെങ്കിലുള്ളൂ ഈ ലെവല് ഫീൽ അല്ലായിരുന്നു ഇവിടെ. ഇപ്പം നല്ല വെയിൽ, നല്ല വരണ്ട കാലാവസ്ഥ, വേനലല്ലേ. അപ്പോഴേ ഈ ചൂടൊക്കെ മാറാനായിട്ട് ആ തണലിൽ നിൽക്കുകയാണ്. എന്നിരുന്നാലും വലിയ ചൂടൊന്നുമില്ല, നല്ല തണുത്ത കാറ്റ് വീശുന്നതിനാൽ നല്ല തണുപ്പാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത് കേട്ടോ. ഇവിടെയൊക്കെ തന്നെ നമ്മൾ സൂക്ഷിച്ചൊക്കെ നടന്നില്ലെങ്കിൽ നമ്മൾ തെന്നിയടിച്ച് മറിഞ്ഞ് വീഴാനുള്ള സാധ്യതയേറെയാണ്. എന്നിരുന്നാലും ഇവിടുത്തെ തിരക്ക് കുറയുന്നില്ല കേട്ടോ.
അങ്ങനെ അവസാനം ഞാനും സർവജ്ഞപീഠത്തിലേക്ക് കയറിയിരിക്കുകയാണ്. ദേ നമുക്ക് ശങ്കരാചാര്യരുടെ ആ വിഗ്രഹം കാണാനായിട്ട് സാധിക്കും. അറിവിൻ്റെ തമ്പുരാൻ തപസ്സിരുന്ന, ദേവീപ്രീതിക്ക് വേണ്ടിയിട്ട് തപസ്സിരുന്ന ശങ്കരാപീഠത്തിന് മുമ്പിലാണ് ദേ ഞാനിപ്പോഴേ നിൽക്കുന്നത്. ഇവിടെ വന്ന് ഇവിടെ കുറച്ച് നേരം ഇരിക്കണം കേട്ടോ. ഇരുന്നാലേ ആ വന്നതിൻ്റെ ഫീല് നമുക്ക് കിട്ടത്തുള്ളൂ. ദേ അങ്ങനെ ഞാൻ ഇവിടുന്ന് ഏറെ നേരത്തെ ഇരിപ്പിനും കാത്തിരിപ്പിനും ശേഷം ഇറങ്ങിയാണ് കേട്ടോ. ഇപ്പം സമയം പന്ത്രണ്ട് നാൽപ്പത്തി ആറോളം ആയിട്ടുണ്ട്. ഇനി താഴേക്ക് പോകണം. ജീപ്പ് കിടക്കുന്ന അവിടെയൊക്കെ നമ്മൾ പോകുന്ന വഴിയുണ്ടല്ലോ, നമ്മൾ വന്നതിനെക്കാട്ടിലും കഠിനമായിട്ടാണ് നമുക്ക് പോകുന്ന വഴി നമുക്ക് ഫീൽ ചെയ്തത്. പക്ഷെ നമ്മൾ വന്ന വഴി തന്നെയാണ് നമ്മൾ പോകുന്നത്. എന്നിരുന്നാൽ പോലും അങ്ങനെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇത് കണ്ടോ, നമ്മൾ വന്ന വഴി തന്നെയാണ്. നമ്മൾ ഇറങ്ങുമ്പം നമുക്കത് വലുതായിട്ട് തോന്നും, വീഴാൻ പോകുന്നത് പോലൊക്കെ തോന്നും. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് തട്ടലും മുട്ടലും ഇല്ലാതെ താഴെ ചെല്ലാനായിട്ട് സാധിക്കുക. ചിലയിടത്ത് നമ്മൾ തെന്നി വീഴാനായിട്ട് പോവുകയാണ്. ആ സ്ഥലം ഞാൻ കാണിക്കാം. ദേ ഇവിടെ കണ്ടോ, പൂഴി നിറഞ്ഞിരിക്കുന്ന ഒരു ഇറക്കമാണ് ഇവിടെ. ഇവിടെയാണ് ഈ ചെറു പാറ കഷ്ണങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല രീതിയിൽ പിടിച്ചിറങ്ങിയില്ലെങ്കിൽ, നോക്കി ഇറങ്ങിയില്ലെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. കണ്ടോ, പൂഴിയൊക്കെ തന്നെ കിടപ്പുണ്ട്. പാറക്കല്ലും ചരലും ഒക്കെ തന്നെ ഉള്ളതുകൊണ്ട് നമ്മൾ തെന്നി വീണ് കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് താഴെ പോയിട്ടേ നിൽക്കത്തുള്ളൂ. വരുന്ന വഴിയിലെ ഇതുപോലുള്ള ഗർത്തങ്ങളൊക്കെ തന്നെ കാണാനായിട്ട് സാധിക്കും. നമ്മുടെ കൂടെ കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ സൂക്ഷിച്ച് താഴെ നോക്കി നടന്നില്ലെങ്കിൽ ഇതിനകത്ത് പോകും. അതുപോലെ നമ്മൾ വരുന്ന വഴിയിൽ ഒരു വരമ്പ് കണ്ടോ, ഈ വരമ്പ് ഇതിൻ്റെ ഈ ഇടത് സൈഡിലായിട്ട് കാണുന്നത് വെള്ളം, മഴവെള്ളം കുത്തി ഒലിച്ചൊഴുകുന്ന പാതയാണ് കേട്ടോ. അതിൻ്റെ ആഴം എത്രയാണെന്ന് നോക്കിക്കേ. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ വലിയ കൊക്കയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതിൻ്റെ നടുക്കൂടെയാണ് നമ്മളിതേ ഈ വരമ്പത്തൂടെയാണ് നമ്മൾ നടക്കുന്നത്. നമ്മൾ ഈ വന്ന വഴി തന്നെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അത്രയ്ക്ക് അഡ്വഞ്ചറായിട്ടുള്ളൊരു ട്രക്കിംഗ് കൂടിയാണ് കുടജാദ്രി നമുക്ക് സമ്മാനിക്കുന്നത്. അങ്ങനെ നമ്മളിത് താഴെ എത്തിയിരിക്കുകയാണ് കേട്ടോ. നാഗതീർത്ഥത്തിൻ്റെ അവിടെയായിട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമ്മൾ കുടജാദ്രി മലകൾ കയറാനായിട്ട് വരികയാണെങ്കിലുണ്ടല്ലോ, രാവിലെ ആറ് മണിക്കൊക്കെ എത്തുകയാണെങ്കിൽ നല്ല രീതിയിൽ കണ്ടു മടങ്ങാനായിട്ട് സാധിക്കും. ദേ ഈ കുളത്തിൻ്റെ ഇവിടെയായിട്ട് നമുക്ക് കുടിവെള്ളം ഒരുക്കിയിട്ടുണ്ട്. ഫിൽ ഇത് മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളവും ഫിൽറ്ററിലുള്ള വെള്ളവും നമുക്കിവിടെ ഉണ്ട്. ഇതാണ് ആ കുളം, നാഗതീർത്ഥം എന്ന് പറയുന്ന കുളമാണ് നമ്മൾ ദേ ഈ കാണുന്നത് കേട്ടോ. മീനൊക്കെ ഉണ്ട്. ഇപ്പം സമയം ഏകദേശം ഒന്നരയോളം അടുത്തിട്ടുണ്ട്. നമ്മൾ ക്ഷേത്രത്തിൻ്റെ കാലഭൈരവ ക്ഷേത്രത്തിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്. നമ്മൾ വന്ന വഴിയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് ജീപ്പ് കിടക്കുന്ന സ്ഥലത്തേക്കാണ്, ജീപ്പ് സ്റ്റാൻഡിലേക്കാണ് ഇനി പോകുന്നത്. ധാരാളം ആൾക്കാരാണ് കുടജാദ്രിയിലേക്ക് വരുന്നത് കേട്ടോ. ജീപ്പൊക്കെ കിടക്കുമ്പോഴേ നമുക്ക് മനസ്സിലാകും. ജീപ്പുകാർ നമ്മളോട് പറയും കേട്ടോ, ഏകദേശം ഒന്നര മണിക്കൂർ കൊണ്ട് നിങ്ങൾ പോയിട്ട് വരണം. എന്നാൽ നമുക്ക് ആ ഒന്നര മണിക്കൂർ കൊണ്ട് അത് കവർ ചെയ്ത് വരാനായിട്ട് സാധിക്കില്ല. ഏകദേശം രണ്ട് മണിക്കൂർ അടുത്തോളം എത്തും. മൂകാംബികയിൽ നിന്നും ജീപ്പ് മാർഗം കുടജാദ്രിയിൽ എത്തി തിരിച്ചു പോകാനായിട്ട് ഏകദേശം അഞ്ച് മണിക്കൂറോളം എടുക്കും. ഇവിടെയാണെങ്കിലുണ്ടല്ലോ ഒരു ടോയ്ലറ്റ് ബാത്റൂം സംവിധാനമൊക്കെ ഉണ്ട്.
എന്നിരുന്നാലും അത്യാവശ്യം കൊള്ളാം എന്ന് മാത്രമേ പറയുന്നുള്ളൂ. പൈപ്പുകളൊക്കെ തന്നെയുണ്ട്, കാലൊക്കെ കഴുകാനായിട്ട് ഇത് ഉപയോഗിക്കാം. നമുക്ക് കുടിവെള്ളം നമുക്ക് നാഗതീർത്ഥത്തിൻ്റെ അവിടെ നിന്ന് കളക്ട് ചെയ്യാനായിട്ട് സാധിക്കും. ദേ അത്യാവശ്യം ഒരുപാട് ജീപ്പുകൾ ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ വന്ന വഴിയാണ്, നമ്മൾ ഇതുവഴി ഇറങ്ങിയാണ് താഴേക്ക് പോകുന്നത് കേട്ടോ. ഇനി നമ്മുടെ കൂടെയുള്ളവർ വരാനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. അങ്ങനെ അവസാനം എല്ലാവരും തന്നെ വന്നു കേട്ടോ. നമ്മളിനി ഇവിടുന്ന് താഴേക്ക് പോവുകയാണ്. ഇപ്പം സമയം ഒന്നേ മുക്കാലോളം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ യാത്രയുണ്ട്. നമ്മുടെ ജീപ്പ് അങ്ങനെ ഇവിടുന്ന് വിട്ടിരിക്കുകയാണ് കേട്ടോ. ഇനി കട്ട ഓഫ് റോഡെന്നല്ലാതെ ഒന്നും തന്നെ പറയാനില്ല. ഏകദേശം ആറ് കിലോമീറ്റർ നമ്മൾ വന്ന ആ ചെക്ക് പോസ്റ്റില്ലേ, കട്ടിനഹോള ചെക്ക് പോസ്റ്റ്, അവിടെ വരെ ഉണ്ടല്ലോ ഇതുപോലുള്ള ഓഫ് റോഡായിരിക്കും കേട്ടോ. മഴക്കാലത്ത് ഇനി ഒരിക്കൽ കൂടി ഞാൻ ഇവിടെ വരും കേട്ടോ. ജൂൺ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ അന്ന് ഇതുപോലെ ആയിരിക്കത്തില്ല ഇവിടുത്തെ ടെറൈൻ എന്ന് പറയുന്നത്. ഇപ്പോഴ് നമുക്ക് എങ്ങും പൊടിപടലങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ മഴക്കാലത്ത് വരികയാണെങ്കിൽ ചള്ളയും ചളുമ്പയും ചെളിമയും ഒക്കെ ചെളിയും ഒക്കെ ആയിട്ട് വേറെ ഒരു ഫീലായിരിക്കും കേട്ടോ. മഴയൊക്കെ നനഞ്ഞിട്ട് നമുക്ക് കുടജാദ്രിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അത് വേറെ ഒരു വൈബ്, വേറെ ഒരു ഫീലിംഗ് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ജീപ്പിൽ വരുമ്പോഴുണ്ടല്ലോ, ജീപ്പിൻ്റെ ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് കയറ്റം കയറി പോകുമ്പോഴേ ആ ഫീല് നമുക്ക് കിട്ടുകയും ചെയ്യും. അത്രയ്ക്ക് അടിപൊളി ഒരു ഓഫ് റോഡാണ്, ഓഫ് റോഡ് സവാരിയാണ് നമുക്ക് കുടജാദ്രിയിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്ക് ലഭിക്കുന്നത്. കട്ടിനഹോള ചെക്ക് പോസ്റ്റ് രാവിലെ ആറ് മണിക്ക് കുടജാദ്രിയിലേക്ക് ഓപ്പൺ ആക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ ആ ടൈമിൽ വരികയാണെങ്കിൽ നമുക്ക് വേഗം തന്നെ കുടജാദ്രി ഇതിലെത്തി സർവജ്ഞപീഠം കണ്ടിട്ട് മടങ്ങാനായിട്ട് സാധിക്കും. അപ്പോൾ വേറെ ഒരു വൈബ്, വേറെ ഒരു കാലാവസ്ഥയായിരിക്കും. ഇപ്പോഴും നമ്മൾ നട്ടുച്ചയായി പോയതിനാൽ നമുക്ക് താരതമ്യേന ഇച്ചിരി വെയിൽ അനുഭവപ്പെട്ടിരുന്നാലും കാറ്റ് നല്ല തണുത്ത കാറ്റുള്ളതിനാൽ നല്ല കാലാവസ്ഥയാണ് നമുക്ക് കിട്ടിയത്. നമ്മൾ പോകുന്ന വഴികൾ കണ്ടോ, എത്ര ദുർഘടം പിടിച്ച വഴിയിലൂടെയാണ് നമ്മൾ കയറിപ്പോയെന്ന് നമുക്കിപ്പോഴ് നമുക്ക് മനസ്സിലാകും അല്ലേ. നിലവിൽ ഒരു ജീപ്പ് മൊത്തത്തിലായിട്ട് എട്ട് പേരടങ്ങുന്ന സംഘങ്ങളായിട്ട് മൊത്തത്തിൽ പോകുന്നതിന് കുടജാദ്രിയിലേക്ക് എത്തുന്നതിന് നമ്മുടെ മൂകാംബികയിൽ നിന്നിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാകും. അതായത് എൻട്രി ഫീസ് ഉൾപ്പെടെയാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരുന്നത്. ഇത് ഫിക്സഡ് ആയിട്ടുള്ള റേറ്റ് ആണ്. ഇപ്പോഴും നമ്മളൊരു ആറ് പേരുള്ള സംഘങ്ങളായിട്ട് ഒരു ജീപ്പ് പിടിച്ച് പോവുകയാണെങ്കിൽ ഈ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരാൾ അതിൻ്റെതായ തുക ഡിവൈഡ് ചെയ്തിട്ട് കൊടുക്കേണ്ടതായിട്ട് വരും. ദേ അങ്ങനെ നമ്മൾ കട്ടിനഹോള ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ നമ്മൾ വെള്ളക്കുപ്പിക്ക് പാസ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ കുപ്പി തിരിച്ചു കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ ആ രൂപ നമുക്ക് തിരിച്ചു കിട്ടും. ഏകദേശം അൻപത് രൂപയാണ് ഒരു കുപ്പിക്കാകുന്നത്. അത് തിരിച്ചു തരികയും ചെയ്യും, നമുക്ക് ഇവിടുന്ന് പോവുകയും ചെയ്യാനായിട്ട്. അങ്ങനെ ദേ നമ്മൾ മൂന്ന് പതിനഞ്ചോടെ നമ്മൾ ദേ എവിടെ നിന്നാണോ സവാരി തുടങ്ങിയത് അവിടെ തന്നെ തിരിച്ച് വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മൾ മൂകാംബിക ക്ഷേത്രത്തിൽ വരുമ്പോൾ നമ്മൾ കുടജാദ്രിയും കൂടെ സന്ദർശിക്കണം. അതിമനോഹരമായ കാഴ്ചകളാണ് കുടജാദ്രി നമുക്കായിട്ട് ഒരുക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് മൂകാംബികയിൽ എങ്ങനെ പോയി വരാമെന്ന് ഇതിനു മുമ്പേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാമേ. അപ്പോഴേ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.